ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പാർവതിയാണ് ആ ഒരു തിരുവാഭരണം മോഷ്ടിച്ചെന്ന രീതിയിലാണ് തിരുമേനി പറയുന്നത് കേട്ടോ. കാരണം അവിടെ കനൽ കലശം എടുക്കുന്നതിന് മുമ്പ് പാർവതിനെ ആ തിരുവാഭരണം എടുത്തതിന്റെ തൊട്ട് പുറകിലുള്ള ആ ദേവിയുടെ അവിടെ വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു തിരുമേനി പറയുന്നുണ്ട്. അപ്പൊ പാറുവിനോട് ജനകൻ ചോദിക്കുന്നുണ്ട്, മോളെ നീ അവിടെ പോയായിരുന്നോ? പോയായിരുന്നു എന്ന് പാറു പറയാണ്. അത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നലത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പൊ ഇന്ന് ഇന്ന് തുടങ്ങുമ്പോഴേക്കും പറയണത്, അതെ ഇവളവിടെ പോയിരുന്നു, ഇവള് ഞാൻ പോയ തിരുമേനി പറഞ്ഞിട്ട് ഇവള് ഞാൻ പോയ സമയത്ത് അവിടെ പാത്തും പമ്മിയായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. എന്തോ കള്ളത്തരം എനിക്ക് തോന്നുന്നതാണ്. ഞാൻ പറയുകയും ചെയ്തു, കനൽക്കലശം എടുക്കുന്ന സമയത്ത് കുട്ടി എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്, കനൽക്കലശം എടുക്കുന്ന സ്ഥലത്തല്ലേ വന്ന് നിൽക്കുന്നത്, എന്തിനാ ഇവിടെ വന്ന് നിൽക്കണെന്ന് ചോദിച്ചപ്പോ ദേവിയടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ വന്ന് നിന്നേന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അതൊരു വെറും നിപ്പായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തൊക്കെയോ തിരയുന്ന പോലെയും ആരെയൊക്കെ നോക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത് എന്ന് പറയുമ്പോഴേക്കും കാർത്തിക്കിനോട് കാർത്തിക് കൂട്ടാനോട് പറഞ്ഞെടാ അവൾ എന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടേക്ക് വന്നത്, എന്നിട്ട് നീ അവിടെ പോയില്ലേ? എടാ ഞാൻ അവിടെ പോയിരുന്നു. പോയ സമയത്ത് എനിക്ക് അഞ്ജുന്റെ കോൾ വന്നിട്ട് ഞാൻ ആ ഫോൺ എടുക്കാൻ വേണ്ടി തൊട്ട റേഞ്ച് കിട്ടാൻ അപ്പൊ തൊട്ട അപ്പുറത്തേക്ക് പോയ സമയത്തായിരിക്കണം ഇവള് ചിലപ്പോ അവിടെ വന്നിട്ടുണ്ടാവാ. എടാ നീ വീണ്ടും വീണ്ടും നിന്റെ അനിയത്തിമാരുടെയും കുടുംബത്തിന്റെയും ചീത്തപ്പേര് കൂട്ടിക്കൊണ്ടിരിക്കുകയാണെടാ, നിനക്ക് വേണ്ടിയിട്ടാണെടാ അവൾ അവിടെ വന്നത്. എടാ നിനക്ക് നിന്റെ അനിയത്തിനെ കുറച്ചെങ്കിലും ഇഷ്ടമാണെങ്കിൽ ഇപ്പൊ പോയി തുറന്നു പറ, നിന്നെ കാണാൻ വേണ്ടിയിട്ടാണ് അവൾ അവിടെ വന്ന് നിന്നേന്ന് പറ. എടാ ഞാനങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ എനിക്ക് വേണ്ടിയിട്ടാണ് അവള് തിരുവാഭരണം എടുക്കാൻ വേണ്ടി അവിടെ പോയി നിന്നേന്നായിരിക്കും നാട്ടുകാരൊക്കെ പറയാൻ പോണത്. പ്രത്യേകിച്ച് ആ രുദ്രപ്രതാപൻ ഉണ്ടല്ലോ, അവനാള് ശരിയൊന്നല്ല, അവൻ മനഃപൂർവ്വം പാർവതീനെ അച്ഛനെ കള്ളനാക്കാൻ വേണ്ടി നോക്കുവാണ് എന്നിങ്ങനെ പറയാട്ടോ. ആ സമയത്ത് പാർവതി പറയ പാർവതി പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട് തിരുമേനി, പിന്നെ നീ കൊച്ചെന്തിനാ ആ സമയത്ത് അവിടെ പോയത്, എന്തിനാ അവിടെ പോയത് എന്ന് ചോദിക്കുകയാണ്. പാർവതി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ദേവീനെ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാണ്. ഇതിനു മുമ്പ് കുട്ടിയുടെ കനൽക്കലശം എടുത്തിട്ടുള്ളതല്ലേ, അന്നൊന്നും കുട്ടിക്ക് ഈ പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഇന്ന് ആരും ഇല്ലാത്ത സമയത്ത് അവിടെ പോയി പ്രാർത്ഥിക്കാനായിട്ട് കുട്ടിക്ക് എന്താ ഇങ്ങനെ പെട്ടെന്ന് അങ്ങനെ തോന്നിയതെന്നൊക്കെ ചോദിക്കുമ്പോ തിരുമേനി ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ദേവിയുടെ തിരുവാഭരണം കൊണ്ടിട്ട് ഞാനും എന്റെ കുടുംബം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അങ്ങനത്തെ തെറ്റൊരിക്കലും ഞങ്ങൾ ചെയ്യില്ല തിരുമേനി എന്ന് പറയണം. അപ്പൊ കൈലാസും അതുപോലെ തന്നെ നമ്മുടെ പ്രിയനും പറയണ്ട, അയ്യോ തിരുമേനി പാർവതി അങ്ങനത്തെ ഒരു പെൺകുട്ടിയല്ല എന്ന് പറയുമ്പോഴേക്കും നിങ്ങളൊക്കെ ആരാ എന്ന് ചോദിക്കുമ്പോ ഞങ്ങളൊക്കെ പാർവതിയുടെ കൂടെ വർക്ക് ചെയ്യണതാന്ന് പറയാണ്. ആ എന്തായാലും ഈ നാട്ടുകാരല്ലോ, പിന്നെ ഇവരെ കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെ ഇത്ര കൃത്യമായിട്ട് അറിയാം എന്ന് പറയുമ്പോ പോലീസുകാരുടെ ആ കേസ് ക്ഷേത്ര കമ്മിറ്റിക്കാർ പറയുന്നുണ്ട്, എന്തായാലും ജനകനും ജനകന്റെ മോളും ഇത് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് തോന്നണില്ല കേട്ടോ എന്നിങ്ങനെ പറയാണ്. പോലീസ് പറയണ്ടേ, എന്നാലും ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയുന്ന സമയത്ത് പാർവതി അവിടെ നിന്ന് കരയായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പാർവതി കരയുന്ന സമയത്ത് പ്രിയനും കൈലാസും ചോദിക്കേണ്ട, പാറു ശരിക്കും നീ എന്തിനാ അവിടെ പോയത്, നീ നീ ആ സമയത്ത് അവിടെ ആരെങ്കിലും കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കണം. ഞാൻ ശരിക്കും അവിടെ പോയത് എന്റെ ചേട്ടന്റെ ലെറ്റർ കണ്ടിട്ടാണെന്ന് പറയാണ്. ചേട്ടന്റെ ലെറ്ററോ? ആര്? നിന്റെ ചേട്ടൻ കാർത്തിക് ഇവിടെ നിന്ന് ഓടിപ്പോയെന്ന് പറഞ്ഞാൽ ആ കാർത്തിക്കോ? അതെ, എന്റെ ചേട്ടൻ എനിക്കൊരു ലെറ്റർ എഴുതിയിട്ടുണ്ടായിരുന്നു. ചേട്ടന് ചേട്ടൻ തന്നെയാണ് ആ ലെറ്റർ എഴുതിയത്. ചേട്ടന്റെ കൈയക്ഷരം കണ്ട എനിക്കറിയാലോ. എന്നോട് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയപ്പോ ചേട്ടനെ കണ്ടില്ല. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോണ സമയത്താണ് തിരുമേനി എന്നെ കണ്ടത്. അതിനുശേഷം തിരുമേനിയോട് ചോദിക്കുകയും ചെയ്തു എന്തിനാ ഇവിടെ വന്നേന്നൊക്കെ. ഞാൻ തൊഴാനാണെന്ന് കള്ളം പറഞ്ഞതാണ്. ശരിക്കും ഞാൻ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ് അവിടേക്ക് പോയത്.
അപ്പൊ നിനക്ക് പറയാൻ പാടില്ല ചേട്ടനെ കാണാൻ വേണ്ടി പോയെന്ന്. അങ്ങനെ പറഞ്ഞേ എന്റെ ചേട്ടനെ വീണ്ടും വീണ്ടും കള്ളന്മാരാക്കും ഇവരെല്ലാം. ഞാൻ ചേട്ടനെ വേണമെങ്കിൽ തിരുവാഭരണം എടുത്ത് കൊടുത്തു എന്ന് ഇവര് പറയും. അതുകൊണ്ടാ ഞാനൊന്നും പറയാതിരുന്നത്. എല്ലാ പാറു, നീ അവിടെ പോയ സമയത്ത് വേറെ ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നോ? നീ ഒന്ന് ശരിക്കും ആലോചിച്ച് നോക്കിക്കേ എന്ന് പറയാണ് പ്രിയൻ. ആ സമയത്ത് പാർവതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പാർവതി പറഞ്ഞു, ആ ഞാൻ അവിടെ തിരിച്ചു വരുന്ന സമയത്ത് അവിടെ ഞാൻ ഒരാളെ കണ്ടായിരുന്നു. ആരെയാ കണ്ടത്? എനിക്ക് അയാളെ പരിചയമൊന്നുമില്ല. അയാളെന്തായാലും ഈ നാട്ടുകാരനല്ല. കാരണം ഈ നാട്ടിൽ ഒരുവിധം ആൾക്കാരെയൊക്കെ എനിക്ക് കണ്ടു പരിചയമെങ്കിലും ഉണ്ടല്ലോ. അതുകൊണ്ട് ഈ നാട്ടുകാരനല്ല. അയാളെ കണ്ട ഒരു ഗുണ്ടേനെ പോലുണ്ടാവും. പിന്നെ കയ്യില് പാമ്പിന്റെ പച്ച കുത്തിയിട്ടുണ്ട്. വലിയ പാമ്പിന്റെ പച്ച അയാൾ കുത്തിയിട്ടുണ്ട്. ഞാൻ അതാണ് അയാളെ ശ്രദ്ധിച്ചത്. എന്നെ കണ്ടപ്പോ അയാൾ സൂക്ഷിച്ചു നോക്കി. അയാളുടെ രൂപവും മട്ടും ഭാവമൊക്കെ കണ്ടപ്പോ ഞാൻ പേടിച്ച് അവിടെ നിന്ന് പോകുമായിരുന്നു എന്ന് പറയുമ്പോ പ്രിയനും കൈലാസും പരസ്പരം മുഖത്തോട് മുഖം നോക്കാണ്. അപ്പൊ അയാളായിരിക്കും തിരുവാഭരണം മോഷ്ടിച്ചിട്ടുണ്ടാവുക. അതെ, അയാളെ കണ്ട ഒരു കള്ളനെ പോലെയുണ്ട് എന്ന് പാർവതി പറയാണ്. അപ്പൊ അയാളെ നമുക്കൊന്ന് കണ്ടുപിടിക്കണമല്ലോ, ഈ കാര്യം എന്തായാലും പോലീസുകാരോട് പറയണം എന്ന് പറയാണ്. അങ്ങനെ പ്രിയനും കൈലാസും കൂടി പോലീസുകാരോട് പറയണ്ട്, സർ പാർവതി അവിടെ തൊഴുത് ഇറങ്ങിയ സമയത്ത് അവിടെ ഒരാളെ കണ്ടു എന്നാണ് പറയണത്. ഒരാളെയോ? അത് ആരാത് എന്ന് ചോദിക്കുമ്പോ, സർ ഞാൻ അയാളെ ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ല. അയാളുടെ കയ്യിൽ വലിയൊരു പാമ്പിന്റെ ചിഹ്നം പച്ച കുത്തിയിട്ടുണ്ട് എന്ന് പാർവതി പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും പോലീസ് ഇങ്ങനെ ആലോചിക്കുകയാണ്, രാവിലെ ഇതുപോലത്തെ ഒരാളെ ഞാൻ കണ്ടായിരുന്നല്ലോ, പച്ച കുത്തിയത് പാമ്പിന്റെ. അപ്പൊ ഇങ്ങനെ ചോദിക്കണേ, കുറച്ച് പൊക്കോ നല്ല വണ്ണോക്കുള്ളൊരു താടിയൊക്കെയുള്ള മുടിയൊക്കെ നീട്ടി വളർത്തിയ ഒരാളാണോ എന്ന് പോലീസ് ചോദിക്കുമ്പോ, അതെ അയാളെ തന്നെയാ, മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചേക്കണം. ആ പോലീസ് പറഞ്ഞു, ഞാൻ രാവിലെ അവനെ കണ്ടതാണ്, ഒരു സംശയം എനിക്ക് അപ്പോഴേ തോന്നിയതാണ്, അവൻ തന്നെ അവനെ ചാൻസ്, എന്തായാലും ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോലീസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണ്. പാർവതി അമ്മ അച്ഛനൊക്കെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര വിഷമമാണ് ദേവിയുടെ തിരുവാഭരണം ഇങ്ങനെ മോഷണം പോയല്ലോ എന്ന് ആലോചിച്ചിട്ട്. പാർവതിയുടെ അച്ഛനാണെങ്കിലേ കരയുന്നുണ്ട് കേട്ടോ. അപ്പൊ അമ്മ പറയണ്ട്, നിങ്ങൾ കരയല്ലേ, ദേവിയുടെ തിരുവാഭരണം എന്ന് പറയുന്നത് ശക്തിയുള്ളതും സത്യമുള്ളതും ഒന്നാണ്, അതങ്ങനെ നമ്മുടെ നാട് വിട്ടു പോകത്തൊന്നുമില്ല എന്ന് പറയാണ്. അപ്പൊ രുദ്രനെ കാര്യം മനസ്സിലായി. പോലീസുകാരെ അന്വേഷിച്ച് എങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ രുദ്രനും കുടുങ്ങും. കാരണം രുദ്രൻ അവരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പോലീസുകാർ കണ്ടതാണല്ലോ. അതുകൊണ്ട് അവരെ കണ്ടിട്ട് ആ സ്ഥലത്ത് നിന്ന് മാറ്റാൻ വേണ്ടി രുദ്രൻ അവിടെ നിന്ന് പോകുക കേട്ടോ. പോയിട്ട് രുദ്രൻ ഇങ്ങനെ അപ്പൊ ആ സമയത്ത് ഈ കള്ളന്മാരെന്താ ചെയ്യാ വെച്ചാൽ അവിടെ തന്നെ ആ ഭാഗത്ത് തന്നെ ഉണ്ട് കേട്ടോ. അവിടെ വാഴ ആ തോട്ടത്തിന്റെ ഇടയിൽ ഇങ്ങനെ ഒളിച്ചു നിൽക്കുകയാണ്. അപ്പൊ രുദ്രൻ അവരെ അന്വേഷിച്ചിങ്ങനെ പോകുന്നുണ്ട്. ആ സമയത്ത് തന്നെ കൈലാസും പ്രിയനും അയാൾ അന്വേഷിച്ച് പോകുന്നുണ്ട്. കയ്യിൽ പച്ച കുത്തിയത് ഒരാള് എന്ന് മാത്രമേ പാറു പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ആ രീതിയിൽ ആരെങ്കിലും കാണ കാണുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി അവരും അങ്ങോട്ട് പോകുവാണ്. മുടിയൊക്കെ കെട്ടി ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി അവരും പോകുന്നുണ്ട്. പോലീസുകാരും പോലീസിന്റെ ഭാഗം അന്വേഷിക്കുകയാണ്. രുദ്രനാണെങ്കിൽ അവരെ കിട്ടിയ കിട്ടുന്നുണ്ടെങ്കിൽ അവരെ ഒളിപ്പിച്ച് പാർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രുദ്രന്റെ ഉദ്ദേശം കേട്ടോ. പക്ഷെ അതിനു മുമ്പ് തന്നെ കൈലാസും പ്രിയനും അവരെ അയാളെ കണ്ടുപിടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. അയാളെ കണ്ടുപിടിക്കുക മാത്രമല്ല, അയാളുടെ കയ്യിൽ നിന്ന് തിരുവാഭരണം മേടിച്ച് നമ്മുടെ ദേവിക്ക് സമർപ്പിക്കുന്നത് കൈലാസും പ്രിയനും തന്നെയായിരിക്കും. പാർവതിയുടെയും പാർവതിയുടെ വീട്ടുകാരുടെ അവരുടെ വലിയൊരു നാണക്കേടിന്ന് അവരുടെ ഇത് ഏതാണ് കുടുംബം രക്ഷിക്കുന്നതും പ്രിയനും കൈലാസും കൂടി ചേർന്നിട്ടാണ് കേട്ടോ. അങ്ങനെ ആ ഗുണ്ടേനെ പാർവതി പറഞ്ഞ അടയാളം വെച്ചിട്ട് അവര് പോയി തപ്പിത്താട്ടെ കണ്ടുപിടിക്കുകയാണ്. അയാളുടെ കയ്യില് അയാൾ ആ വാഴത്തോട്ടത്തിന്റെ ഉള്ളിൽ എവിടെയാണ് ഈ തിരുവാഭരണം ഒളിപ്പിച്ചു വെച്ചേക്കണം കേട്ടോ. അപ്പൊ തൊണ്ടി മുതലും കയ്യോടെ പിടിക്കുന്നുണ്ട്. ആ സമയത്ത് പോലീസുകാർ അവിടെ വരുമ്പോഴേക്കും പോലീസുകാരുടെ കയ്യിലേക്ക് ആ കള്ളനെ കൊടുക്കാണ്. സാർ ഇവന് പ്രിയനും കൈലാസും പറയുന്നുണ്ട്, സാർ ഇവനെ ശരിക്കും ക്വസ്റ്റ്യൻ ചെയ്യണം, ഇവനിക്ക് തോന്നണം ഇവന് വേറെ ആർക്കോ വേണ്ടിയിട്ടാണ് ഇവിടെ ഇവിടെ വന്നേന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്, ഇവനെ ക്വസ്റ്റ്യൻ ചെയ്താൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. പോലീസ് ചോദിക്കണം, നീ ആരാടാ എന്താടാ എന്നൊക്കെ ചോദിക്കാണ്. അപ്പൊ അയാളൊന്നും മറുപടി പറഞ്ഞില്ല. നീ എന്നെ കൊണ്ട് മറുപടി പറയിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ പോലീസുകാര് ആ കള്ളനെ പിടിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. അതിനുശേഷം രുദ്രനാണെങ്കിൽ ഈശ്വര അവരെവിടെ അവിടെ നിന്ന് എങ്ങനെ റിലീസ് ചെയ്തേ പറ്റൂ പോലീസ് സ്റ്റേഷനിൽ, അല്ലെങ്കിൽ പണിയാകും. പക്ഷെ താൻ പോയി കഴിഞ്ഞാൽ താനൊരു കള്ളന്റെ മകനായത് കൂടി കൊണ്ട് കൊണ്ട് തന്നെ താനാണ് പിന്നെ ഇതിന്റെ പിന്നിലെന്ന് പറയുകയും ചെയ്യും. ഇനിയിപ്പോ എന്താണ് ഇതിന്ന് രക്ഷപ്പെടുക എന്ന് രുദ്രൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പൊ രുദ്രന്റെ മട്ടും ഭാവമൊക്കെ കാണുമ്പോ പ്രിയനും കൈലാസിനും ഏകദേശം കാര്യം മനസ്സിലായിട്ടോ. ഇനി ഇയാളിവിടെ കൊണ്ടുവന്നത് ഈ രുദ്രനാണോ? കാരണം കള്ളന്റെ മകൻ എന്നുള്ള പേര് ദോഷം രുദ്രനുണ്ട്. ആ കള്ളനെ പിടിച്ചു കൊടുത്തത് നമ്മുടെ ജനകൻ ചേട്ടനാണ്. അപ്പൊ ജനകൻ ചേട്ടൻ ഒരു കള്ളനാക്കാൻ വേണ്ടിയിട്ട് ഇയാള് ചെയ്ത പണിയാക്കും. കൂടെ പാർവതിയും ലക്ഷ്മിയൊക്കെ അതിൽ പെടുകയും ചെയ്യുമല്ലോ. പാർവതിയുടെ ചട എന്താണ് ഈ ഒരു കലശവും അതുപോലെ തന്നെ പാർവതിയുടെ ചടങ്ങുകളും പാർവതിയുടെ ഈ ഒരു വഴിപാടൊക്കെ മുടക്കാൻ വേണ്ടി പല വഴികൾ അവർ നോക്കി. അപ്പൊ അവസാനത്തെ വഴിയായിരിക്കും ഇത്, കുടുംബത്തെ നാണം കെടുത്താനായിട്ട്. അതുകൊണ്ട് ഈ രുദ്രൻ തന്നെയായിരിക്കും ഇതിന് പിന്നിൽ നിന്ന് കൈലാസിനും അതുപോലെ തന്നെ നമ്മുടെ പ്രിയനും മനസ്സിലായി. പക്ഷെ അവർക്ക് അവിടെ പോയിട്ട് ഒന്നും ചെയ്യാനോ പറയാനോ പറ്റില്ല. കാരണം അത് രുദ്രന്റെ നാടാണ്, കൈലാസിന്റെ പ്രിയന്റെ നാടല്ല. എന്തൊക്കെ പറഞ്ഞാലും രുദ്രൻ അവിടെ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ രുദ്രൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകും. എന്നാലും കള്ളന്മാരെ കറക്റ്റ് ആയിട്ട് പിടിക്കുകയും വാഴത്തോപ്പിന്ന് പിടിക്കുകയും തിരുവാഭരണം തിരിച്ചെടുത്ത് കൊടുക്കുകയും ചെയ്യുന്ന ഭാഗമാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.